കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
കണ്ട ആ നെയ്യ് ഒഴിപ്പന ഒഴിപ്പല് കണ്ട വാരി കോരിയാണ് ഒഴിക്കുന്നത്. അത് കോക്ടെയിൽ പായസം. കോക്ടെയിൽ പായസം ബോളിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ്.
ആണോ? ഭയങ്കര.
ചില പ്രശസ്ത ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോ കണ്ട് ആക്രാന്ത മൂത്താണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ആ എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
ബോളിയാണെങ്കിൽ തരക്കേടില്ല, അത്ര തന്നെ. പായസവും അതേപോലെ. സത്യം പറഞ്ഞാൽ വീഡിയോയിലൊക്കെ കണ്ട് നല്ല കൊതി തോന്നിട്ടാട്ടോ ഹസ്ബൻഡിനെ അനിയനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ബില്ല് വന്നപ്പോഴാട്ടോ ശരിക്കും ഞെട്ടിപ്പോയത്.
അപ്പൊ നമ്മുടെ ഈ സൂരജ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ പായസവും ബോളിയും കിട്ടുന്ന ഒരു കട പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാനാണ് അതെന്റെ പൗരധർമ്മമാണല്ലോ.
ആ വീഡിയോ കണ്ട് ആ കടയിൽ ചെന്ന് പായസവും ബോളിയും കഴിച്ചു. മറ്റൊരു ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ആദർശ് ഷേണായും കുടുംബവും.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
പായസം കുടിക്കുന്ന വീഡിയോ ഒക്കെ എടുത്ത് അതൊരു വ്ളോഗാക്കി മാറ്റുകയും ചെയ്തു. ഫുഡിനെ കുറിച്ചുള്ള അവരുടെ അഭിപ്രായവും പറഞ്ഞു.
കലക്കി.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
പ്രമുഖ വ്ളോഗറുടെ വീഡിയോ കണ്ടു വന്നതാണ്, പക്ഷെ ആള് തന്ന ഹൈപ്പിനൊന്നുമില്ല, ക്വാണ്ടിറ്റി കുറവാണ്, വിലയാണെങ്കിൽ കൂടുതലാണ് എന്നൊക്കെയായിരുന്നു ഇവരുടെ അഭിപ്രായം.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഒരു വ്ളോഗർ പൊക്കിയടിച്ചൊരു സംഭവത്തെ മറ്റൊരു വ്ളോഗർ താഴ്ത്തി സംസാരിച്ചാൽ സ്വാഭാവികമായിട്ടൊരു ഈഗോ ക്ലാഷ് ഉണ്ടാവും.
അതെന്നാ വർത്താനം പറഞ്ഞു പോയി.
ഇതാണ് നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വന്തം ബോളി. ഇതാണ് നെയ് ബോളി. നെയ് വീഴ്ത്തണ വീഴ്ത്തല് കണ്ട ആ നെയ്യ് ഒഴിപ്പന ഒഴിപ്പല് കണ്ട വാരി കോരിയാണ് ഒഴിക്കുന്നത്.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
അതുകൊണ്ട് തന്നെ ഭയങ്കര മണമാണ് ഈ ഒരു ബോളിക്ക്. ഈ മുതുക്ക് ഉണ്ടകളെല്ലാം ബോളിയുടെ അകത്തുള്ള ഫീലിങ്സ് ആണ്.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ലൈവായിട്ടാണ് ചൂട് നെയ് ബോളി നമുക്ക് ഉണ്ടാക്കി തരുന്നത്. ബോളിയെല്ലാം നല്ല പൂരി പോലെ പെരുവി വരും. അതിനുശേഷം നെയ്യും തടവി നല്ല വാഴയിലെ പ്ലേറ്റിലിങ് തരും. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള പായസം ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം.
കളറ് കാണുമ്പോ കഴിക്കാൻ തോന്നുക.
കഴിക്കണം. പാൽപ്പായസം, കടലപ്പായസം, അടപ്പായസം, അങ്ങനെ ഒരുപാട് വെറൈറ്റി പായസം ഉണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കോക്ടെയിൽ പായസം. കോക്ടെയിൽ പായസം ബോളിയും കൂടെ ഭയങ്കര ടേസ്റ്റാണ്.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയണമെന്ന് വിചാരിക്കരുത്. വണ്ടർഫുൾ.
കൂട്ടി കുഴച്ച് കഴിച്ചിട്ടുണ്ടല്ലോ, നല്ല മുതുക്ക് ടേസ്റ്റാണ്. തൊള്ളയെ കൂടെ ഇറങ്ങി പോണത് അറിയത്തേ ഇല്ല. ഇതെല്ലാം കഴിച്ച് വീട്ടിൽ പോയി ഒരു മുതുക്കുറക്കുറങ്ങി രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് എണീച്ചത്.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇങ്ങനെ പൈസ വാങ്ങി വീഡിയോ ചെയ്യുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ ജെനുവിനിറ്റി കുറയുമെന്നുള്ളതാണ്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
സൂരജിനെ പോലുള്ള ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോ കണ്ടിട്ടാണ് ഇന്ന് ഒട്ടുമിക്ക ആളുകളും ഫുഡ് സ്പോട്ടുകൾ തിരഞ്ഞെടുക്കുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അടിപൊളിയാണ്, സൂപ്പറാണ്, ചിക്കൻ നല്ല ജ്യൂസിയാണ്, നല്ല ടെക്സ്ചർ ആണെന്നൊക്കെ ഇങ്ങനെ അടിച്ചു വിടും.
പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം സാർ.
അതെല്ലാം കേട്ട് വിശ്വസിച്ചാണ് എല്ലാവരും പോകുന്നത്. പക്ഷെ ഇതേപോലെ പെയ്ഡ് പ്രൊമോഷൻ കണ്ടു പോയി കഴിഞ്ഞാണെങ്കിൽ നമുക്ക് നല്ല പണിട്ടാനും ചാൻസ് ഉണ്ട്.
ഒരു പണിവാളിയെ പോലെ തോന്നണ്ടാ.
ആദർശ ശേണായും കുടുംബവും ഈ പറഞ്ഞ സൂരജ് ചേട്ടന്റെ വീഡിയോ കണ്ട് വിശ്വസിച്ച് അവിടെ ചെന്ന് ഫുഡ് കഴിച്ചപ്പോൾ അഭിപ്രായം പറഞ്ഞതാണല്ലോ ഇപ്പൊ പ്രശ്നമായി മാറി.
വന്നേ, നമുക്ക് നോക്കാം.
നല്ലൊരു പറ്റിപ്പേര് കിട്ടിയതുകൊണ്ടാട്ടോ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ ചില പ്രശസ്ത ഫുഡ് ബ്ലോഗർമാരുടെ വീഡിയോ കണ്ട് ആക്രാന്തം മൂത്താണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
നെയ്ബോളിയാണ് കേട്ടോ ഐറ്റം. ഇത് ഇവിടെ കൂട്ടി ഉണ്ടാക്കി തരുന്ന നല്ല രസമാണ് കണ്ടോണ്ടിരിക്കാൻ. ഇതൊരു പ്രത്യേക ഓഫറൊക്കെ ഉള്ളതുകൊണ്ട് ഇരുന്നൂറ് ഗ്രാം പായസം ഒരു കോമ്പോയിൽ ഒഴിച്ച് തരുന്ന കേട്ടോ ഇവർ പറഞ്ഞത്. പക്ഷെ സത്യം പറയാലോ, കൂടി പോയാൽ മുപ്പത് ഗ്രാം വരും. ബോളിയാണെങ്കിൽ തരക്കേടില്ല, അത്ര തന്നെ. പായസവും അതേപോലെ. സത്യം പറഞ്ഞാൽ വീഡിയോയിലൊക്കെ കണ്ട് നല്ല കൊതി തോന്നിട്ടാട്ടോ ഹസ്ബൻഡിനെ അനിയനെ കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ബില്ല് വന്നപ്പോഴാട്ടോ ശരിക്കും ഞെട്ടിപ്പോയത്. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. സത്യം പറഞ്ഞാൽ നല്ല സങ്കടം തോന്നി. ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താ വെച്ചാൽ,
അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയാം.
എന്റെ കഷ്ടകാലത്തിലാട്ടോ രണ്ടുപേരെ ഞാൻ കൊണ്ടുവന്നത്. ഇവരുടെ വിശപ്പ് മാറ്റാൻ വേണ്ടി ഞാൻ പിന്നെ വേറൊരു കടയിൽ സെപ്പറേറ്റ് കൊണ്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കേണ്ടി വന്നു.
എനിക്ക് വിശക്കുന്നേ എനിക്ക് വിശക്കുന്നേ പറഞ്ഞ് കീറുവല്ലായിരുന്നു.
ഈ വീഡിയോ കാണുന്ന നിങ്ങളെങ്കിലും പറ്റിക്കപ്പെടരുത്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.